പറപ്പൂർ മിൽക്ക് സൊസൈറ്റിയിൽ നടന്ന സാമ്പത്തിക ക്രമക്കേടിനുത്തരവാദികളായവർക്കെതിരെ ഉടൻ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് തോളൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മിൽക്ക് സൊസൈറ്റിയിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് കെ ജി പോൾസന്റെ നേതൃത്വത്തിൽ നടന്ന March D C C secretary P K Rajan ഉദ്ഘാടനം ചെയ്തു. മുൻ പുഴയ്ക്കൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലൈജു സി എടക്കളത്തൂർ, വിചാർ വിഭാഗ് ജില്ലാ ചെയർമാൻ ജെയിംസ് ചിറ്റിലപ്പള്ളി, തോളൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീകല കുഞ്ഞുണ്ണി, മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ തോമസ് ചിറമൽ, പ്രിയ സുനിൽ എന്നിവർ സംസാരിച്ചു. അടാക് ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റുമാരായ ജെയിംസ് മാളിയമാവ്, കെ കുഞ്ഞുണ്ണി തുടങ്ങിയവരും പ്രതിഷേധ മാർച്ചിൽ പങ്കെടുത്തു.
ആ നിബന്ധനകളൊക്കെ ഉണ്ട്. ആ രീതിയിലൊരു തീരുമാനം കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ സംഘത്തിൽ വീണ്ടും കടിച്ചു തൂങ്ങാൻ ആവശ്യമായ തീരുമാനങ്ങളുമായി ഇവിടുത്തെ പ്രസിഡന്റ് ഒരു ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ കൂടിയാണെന്ന് അറിയുന്നു. അത് അദ്ദേഹത്തിന് ഒരിക്കലും ഭൂഷണമല്ല. ഒരു ജനപ്രതിനിധി കൂടിയായ അദ്ദേഹം ഒരു ക്ഷീരസംഘത്തിലെ കർഷകരെ പറ്റിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന, അതിന് കൂട്ടുനിൽക്കുന്ന ഒരു സെക്രട്ടറി നമ്മുടെ നാടിനും ഈ ക്ഷീരസംഘത്തിനും ഭൂഷണമല്ല. അവരെയും പുറത്താക്കേണ്ട സ്ഥിതിയാണ്. അഴിമതിയുടെ കൂത്തരങ്ങായി ഈ ക്ഷീരസംഘത്തെ മാറ്റിക്കൊണ്ട് കർഷകന്റെ എച്ചിൽ കർഷകന്റെ എച്ചിൽ തട്ടിയെടുക്കുന്ന, കർഷകർക്ക് ലഭിക്കേണ്ട ലാഭം തട്ടിയെടുക്കുന്ന.